കായംകുളം പുല്ലുകുളങ്ങര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന ഘോഷയാത്ര നടന്നു. മസ്ജിദ് ഇമാം നവാസ് ബാഖവി ദുവായും നിസാമുദ്ദീൻ അമാനി ഉദ്ഘാടനവും നിർവഹിച്ചു.
കായംകുളം പുല്ലുകുളങ്ങര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൗലിദ് പാരായണവും ദഫ്മുട്ടിന്റെയും കോൽക്കളിയുടെയും അകമ്പടിയോടെ മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്ര നടന്നു. മസ്ജിദ് ഇമാം നവാസ് ബാഖവിയുടെയും ദുആയും നിസാമുദ്ദീൻ അമാനി ഉദ്ഘാടനവും നിർവഹിച്ചു. ജമാഅത്ത് president N S Abdul Samad, secretary E Savad, treasurer H Jihas തുടങ്ങിയവർ നേതൃത്വം നൽകി. മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി അയ്യപ്പ സേവാ സംഘം കിഴക്കേനട, പുല്ലുകുളങ്ങര യുവഭാരതി ചാരിറ്റബിൾ സൊസൈറ്റി മുഴങ്ങോടിക്കാവ് എന്നിവരുടെ നേതൃത്വത്തിൽ റാലിയെ സ്വീകരിക്കുകയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. റാലിയിൽ ഉസ്താദുമാരായ നിഷാദ് മുസ്ലിയാർ, നിസാർ മുസ്ലിയാർ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സഹോദരിമാരുടെ നേതൃത്വത്തിൽ നടന്ന പായസ വിതരണത്തോടെ റാലി മസ്ജിദ് അങ്കണത്തിൽ സമാപിച്ചു. News bureau, Kayamkulam.